ഹലോ, Rainbowfableന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഫെൻഡി സിൽക്ക് എന്ന് പറയുന്ന ഒരു ഫാബ്രിക് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ് ഈ ഫെൻഡി സിൽക്ക്. നമ്മുടെ ജോർജറ്റിന് പകരമായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ് ഈ ഫെൻഡി സിൽക്ക് എന്ന് പറയുന്നത്. നല്ലൊരു ചെറിയ ഗ്ലേസിങ്ങും ഉണ്ട്, അതുകൊണ്ട് നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതിൽ ഹാൻഡ് വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ അതിന്റെ പ്ലെയിനും നമ്മൾ ഇന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്ക് വരുന്ന മെറ്റീരിയലും കാണിക്കുന്നുണ്ട്. നമുക്കിനി ഫംഗ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് അതിന് നമുക്ക് എന്താ ഗേൾസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ തന്നെ ടോപ്പായിട്ടും സ്കേർട്ട് ആൻഡ് ടോപ്പായിട്ടും then frock ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. നമുക്കിത് സാരി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. എന്നിട്ട് നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്തൊരു ബ്ലൗസോ അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ഒരു ബ്ലൗസോ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ് ഇത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പൊ നമുക്ക് ആദ്യം അതിന്റെ വർക്കായിട്ട് വർക്ക് വരുന്ന എംബ്രോയിഡറി വർക്ക് വരുന്ന ഫാബ്രിക് ആണ്. അതിനുശേഷം അതിന്റെ പ്ലെയിൻ ആയിട്ടുള്ള ഫാബ്രിക്കും കാണാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് ഏകദേശം വരുന്നത്. അതിലൊരു ഗോൾഡൻ ടച്ചും കൂടെ പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതിന്റെ ഇടയ്ക്ക് ഇതുണ്ട് റൗണ്ടിൽ ഗോൾഡൻ ത്രെഡ് ആണ് വന്നിരിക്കുന്നത്. റൗണ്ടിലെ ഡിസൈന്, അതിൽ സീക്വൻസും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നമുക്ക് എന്താ ദുപ്പട്ടയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ നമുക്ക് ഇടാൻ പറ്റും. അതുപോലെ ഇത് സാരി ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ സ്കേർട്ട് ആൻഡ് ടോപ്പിനും കുട്ടികൾക്ക് ഫ്രോക്കായിട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഫെൻഡി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത്തഞ്ച് രൂപ. ഇനി ഇതിന്റെ വേറെ ഷെയ്ഡ്സ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ്, അതിൽ ഗോൾഡൻ ത്രെഡും സീക്വൻസും കൂടെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫാബ്രിക്. സെയിം പ്രൈസ് തന്നെ മുന്നൂറ്റി അമ്പത്തഞ്ച്, forty to forty four width. നല്ല നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നെക്സ്റ്റ് വൺ ഒരു ബ്ലൂ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പർച്ചേസ് ചെയ്യാവുന്ന ഒരു കളറാണ് കേട്ടോ ഇത്. ഇതിന്റെ ഡാർക്കും വരുന്നുണ്ട്, അതുപോലെ പേസ്റ്റൽ ഷെയ്ഡ്സും വരുന്നുണ്ട് നമുക്ക്. ഇനി ഇതിന്റെ പ്ലെയിനും നമ്മൾ കാണിക്കുന്നുണ്ട്. നല്ല നമുക്ക് സ്കേർട്ടായിട്ട് വേണമെങ്കിൽ പ്ലെയിൻ കൊടുത്തിട്ട് ഇത് ടോപ്പായിട്ടും കൊടുക്കാം, സ്കേർട്ട് ആൻഡ് ടോപ്പ് തയ്ക്കുന്നവർക്ക്. ഇനി അതല്ലാതെ യോക്ക് കൊടുത്തിട്ട് പ്ലെയിൻ അങ്ങനെയും നമുക്ക് ചെയ്യാം കേട്ടോ. നല്ല കളറാണ്, നല്ല വർക്കുമാണ്. നെക്സ്റ്റ് വൺ നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡില് നല്ല ഗോൾഡൻ ത്രെഡ്, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അതിൽ ഗോൾഡൻ ഡിസൈനും കൂടെ വരുമ്പോഴത്തേന് നല്ല ഭംഗിയാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ലതായിരിക്കും നേരിട്ട് കാണാൻ. നല്ല നല്ല ഇതുണ്ട്. അതിന്റെ ക്ലോസപ്പ് കാണിച്ചു തരാം. നല്ല ഫ്ലോയി ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ.
നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ബ്ലാക്ക് എന്ന് പറയുന്നത്, അടിപൊളിയാണ്. അതിലെ ഗോൾഡൻ ത്രെഡ് ആവുമ്പോൾ നമുക്കിപ്പം എന്താ നൈറ്റ് പാർട്ടി അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഈ ഒരു ഷെയ്ഡൊക്കെ എടുത്താൽ നല്ല രസമായിരിക്കും. ബ്ലാക്കിൽ ഗോൾഡൻ ത്രെഡ് വരുന്നത് അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക് ആണ്, നല്ലൊരു ഡിസൈൻ ആയിരിക്കും. അപ്പൊ ഇതും കൂടെ വരുമ്പം അടിപൊളിയാണ്. അടുത്തത് ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലെ ഏകദേശം വരുവേ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് ഇതും. ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റുന്ന ഒരു കളറാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ ഗോൾഡൻ ത്രെഡും സീക്വൻസോട് വരുമ്പോൾ നമുക്ക് ലൈറ്റിന്റെ എഫക്റ്റോട് വരുമ്പോഴത്തേനും അങ്ങനെയൊക്കെ പാർട്ടി ഒരു ഇതായിട്ട് വരുമ്പോഴത്തേനും നന്നായിട്ട് എടുത്ത് കാണിക്കും ഈ വർക്ക്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി അമ്പത്തഞ്ച്, വിഡ്ത്ത് വരുന്ന ഫോർട്ടി ടു ഫോർട്ടി ഫോർ. അടുത്തത് നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണേ, ഒരു വാടാമല്ലി ഷെയ്ഡ് ഏകദേശം പോലെ വരുവേ. നല്ല ഒരു കളറാണിത്. അതിലും ഗോൾഡൻ വരുമ്പം നല്ല ഭംഗിയുള്ള ഒരു എന്താ ഡിസൈനർ ഫാബ്രിക് ആണിത് കേട്ടോ. എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് താനും. കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത്. അവരുടെ ദേഹത്ത് കൊണ്ടുകയറും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി അമ്പത്തഞ്ച്, വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഫോർട്ടി ഫോർ. ഇനി നമുക്ക് ഫെൻഡി സിൽക്കിന്റെ പ്ലെയിൻ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇപ്പൊ മുമ്പേ വരെ നമ്മൾ കണ്ടത് എംബ്രോയിഡറി വർക്ക് വരുന്ന ഫാബ്രിക് ആണ്. ഇനി നമുക്ക് ഇതിന്റെ പ്ലെയിൻ ആയിട്ടുള്ള കാണാവേ. ഫസ്റ്റ് വൺ ഒരു ബ്ലൂ ഷെയ്ഡും ഗോൾഡൻ ഷെയ്ഡും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതാണ് ഇതിന്റെ ഒറിജിനൽ സൈഡ് വരുന്നത്. ഇനി ഇതിന്റെ മറുവശവും ഇതൊരു ഇതുണ്ട്. ഈ ഒരു ബ്ലൂ ആണ് ബേസ് വരുന്നത്. ഇങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം, ഇത് യൂസ് ചെയ്യാം. രണ്ട് തരത്തിൽ നമുക്കിത് മാറി മാറി ഉപയോഗിക്കാം. ഇത് നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്നതാണ്. ഇതിന് വേണം നമുക്ക് സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു കോൺട്രാസ്റ്റ് വർക്കുള്ള ബ്ലൗസ് വേണേൽ കൊടുക്കാം. ഇങ്ങനെ നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഒത്തിരി വണ്ണമൊന്നും തോന്നിക്കത്തില്ല. നമുക്കത് ടോപ്പായിട്ടൊക്കെ നല്ല സുഖമായിരിക്കും യൂസ് ചെയ്യാൻ. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. അടുത്തൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ. ഇതിന്റെ മറുവശം ഉണ്ടോ ഇങ്ങനെ വരുവേ. ഈ ഇങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. വൺ സിക്സ്റ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത് വരുന്നത്. അടുത്തത് നല്ലൊരു പേസ്റ്റ് ഷെയ്ഡാണ് വരുന്നത്. ഏകദേശം ഒരു ഓണിയൻ പിങ്കിന്റെ ഒക്കെ പോലെ ഏകദേശം വരുവേ ഷെയ്ഡ്. നല്ലൊരു കളറാണ് ഇതും വരുന്നത്. ഇത് നമുക്ക് സ്കേർട്ടായിട്ട് യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വർക്കുള്ള ബ്ലൗസ് കൊടുക്കാം. അല്ലാതെ ഇത് തന്നെ ചെയ്യാം. അതുപോലെ തന്നെ ടോപ്പായിട്ടും സ്റ്റിച്ച് എടുക്കാം. എന്നിട്ട് നമുക്കൊരു ഹാൻഡ് വർക്ക് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും ഇത്. അടുത്തൊരു ബ്ലൂ ഷെയ്ഡ്, നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. റെയർ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്.
എന്നിട്ട് ഇത് വൈറ്റ് നമുക്ക് എന്തെങ്കിലും ഇതിന് മാച്ച് ആവുന്ന വൈറ്റോ അങ്ങനെ എന്തെങ്കിലും യോക്കായിട്ടൊക്കെ കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ വരുവേ. വൺ സിക്സ്റ്റി ഫൈവ് ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഫോർട്ടി ടു ഏകദേശം ഫോർട്ടി ഫോർ ഒക്കെയാണ് വിഡ്ത്ത് വരുന്നത്. അടുത്തത് നല്ലൊരു കളറാണേ. നല്ലൊരു പിസ്താ ഗ്രീൻ പോലെ ഏകദേശം വരുവേ. നല്ലൊരു ഷെയ്ഡാണ്. ഇതിന്റെ മറുവശം ആണ് ഇപ്പം നമ്മൾ കാണിച്ചേക്കുന്നത്. നല്ല വശം ഇതാണേ. ഒരു വൈറ്റ് സിൽവർ ഷെയ്ഡ് പോലെ ഏകദേശം വരുവേ. ഇങ്ങനെ യൂസ് ചെയ്യാം. ഇനി ഇതാണ് ഇതിന്റെ നല്ല വശം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു കളറാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഗോൾഡൻ അല്ല ഇതിന്റെ ഒരു വരുന്നത്, ഇതൊരു സിൽവർ ഷെയ്ഡ് പോലെ ഏകദേശം വരും ആ ഒരു കളറേല്. അടുത്തത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതിന്റെ കറക്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലൊരു ലാവണ്ടർ, ഡാർക്ക് ലാവണ്ടർ പോലൊക്കെ ഏകദേശം വരും. അതിൽ സിൽവർ ടച്ച് കൂടെ വരുന്നുണ്ട് ഇതിന്റെ നല്ല വശം വരുമ്പോ. ഇതാണ് ഇതിന്റെ മറുവശം. ഇങ്ങനെയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ ഒരു ഇച്ചിരിയുടെ സിൽവർ ടച്ച് വരുന്നുണ്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. ഇത് നമുക്ക് ദുപ്പട്ടിയായിട്ട് യൂസ് ചെയ്യാവേ. കിടന്നോളും. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഫോർട്ടി ഫോർ. അപ്പം നമ്മുടെ കളക്ഷൻസ് ഇന്ന് ഇത്രയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. നമ്മൾ സ്റ്റോക്ക് നോക്കിയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.